വെട്ടിമുകൾ സേവാഗ്രാം സ്‌പെഷ്യൽ സ്‌കൂളിൽ പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കം കുറിച്ച് പ്രവേശനോത്സവം നടന്നു. ettumanoor നഗരസഭ ചെയർപേഴ്സൺ ലൗലി ജോർജ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ തങ്കച്ചൻ കോണിക്കൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ക്ലീറ്റസ് ടോം ഇടശ്ശേരിയിൽ, PTA president Tomy Joseph തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ അധ്യയന വർഷം സേവാഗ്രാം സ്‌പെഷ്യൽ സ്‌കൂളിൽ പ്രവേശനം നേടിയ കുട്ടികളെ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. പ്രവേശനോത്സവത്തിനോടനുബന്ധിച്ച് നടന്ന യോഗവും ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വളരെ കാലങ്ങൾക്ക് മുമ്പും ഇപ്പോഴുമൊക്കെ വരുമ്പോൾ നമ്മുടെ അധ്യാപകർ അവർക്ക് വേണ്ടുന്ന ചെയ്യുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. കാരണം ഒരു സാധാരണ കുട്ടിയെ നോക്കുന്നത് പോലെയല്ല നമ്മുടെ ഈ സേവാഗ്രാമിൽ പഠിക്കുന്ന കുട്ടികളെ നോക്കുന്നത്. അവരെ വളരെ അവരുടെ മാതാപിതാക്കൾ നോക്കുന്നത് പോലെ തന്നെ അവർക്ക് വലിയ കരുതലും അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒക്കെ വളരെ നല്ല രീതിയിലുള്ള പ്രയത്നങ്ങൾ നടത്തുന്ന അധ്യാപകർ, അതുപോലെ തന്നെ നമ്മുടെ ക്ലീറ്റസ് അച്ഛന്റെ നേതൃത്വത്തിൽ ഇതിന്റെ പ്രവർത്തനം, രക്ഷാധികാരിയായി നിന്നുകൊണ്ടുള്ള പ്രവർത്തനം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്.
മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും അവർക്ക് തൊഴിൽപരവും കലാപരവുമായ വിവിധ രംഗങ്ങളിൽ മുന്നേറുന്നതിനായി പരിശീലനവും നൽകുന്ന സ്ഥാപനമാണ് വെട്ടിമുകൾ സേവാഗ്രാം സ്‌പെഷ്യൽ സ്കൂൾ. i4U news, Ettumanoor.